ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ നന്ദിനി ആ കുടുംബത്തെ, മാഷിൻ്റെ ആ ഒരു സ്വർഗം പോലെയുള്ള കുടുംബത്ത് എത്രത്തോളം ബുദ്ധിമുട്ടും ഇടങ്ങേറും കുത്തിത്തിരിപ്പും ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ നോക്കുകയാണ്. ലക്ഷ്യം വേറൊന്നുമില്ല, കെട്ടിയോനും കെട്ടിയോളും കൂടെ ഒരു പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്ത് വരുന്നുണ്ട്. ഒരു ഫ്ലാറ്റൊക്കെ പതുക്കെ എടുത്ത് മാറാം എന്നുള്ള രീതിയിൽ, അതായത് കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് അവരുടേതായിട്ടുള്ള പല ബിസിനസ്സുകൾ വിനായകൻ ചെയ്തും ബ്രോക്കർ കാശും അങ്ങനെയൊക്കെ പലതും നേടി നമ്മുടെ വിനായകൻ കുറേ പൈസകളൊക്കെ സമ്പാദിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ നമ്മുടെ നന്ദിനിക്കൊരു പ്ലാൻ തോന്നുകയാണ്. അതായത് പെട്ടെന്ന് ഒരു ഫ്ലാറ്റൊക്കെ പൈസ മുടക്കി നമ്മൾ മാറുമ്പോൾ ഇവിടെ ഉള്ളവർക്കൊരു ഇടങ്ങേറും ബുദ്ധിമുട്ടുമൊക്കെ വരും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ നന്ദിനി ആ വീട്ടിൽ ഇത്രയും കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്. അങ്ങനെ അത് വിശ്വം വന്ന് ചാടി അതിൻ്റെ വായിൽ ചാടി കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അന്ന് ആ വഴക്കൊക്കെ ഉണ്ടായി. വിശ്വം അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും രാത്രിയായിട്ടും കയറി വന്നില്ല. വിക്രമിൻ്റെ വർക്ക്ഷോപ്പിൽ പോയി കുറച്ച് കാശൊക്കെ മേടിച്ചിട്ട് നമ്മുടെ വിശ്വം പോയി കുറച്ച് മദ്യപിച്ചിട്ടൊക്കെയാണ് രാത്രി വരുന്നത്. അപ്പോൾ ശ്രീജ റൂമിൽ കിടന്ന് രാവിലെ തൊട്ടേ ആ വിഷമം എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് ശ്രീജ. ആരോടും ഒരു പരിഭവവും പരാതിയും ഒന്നുമില്ല. തൻ്റെ ഇല്ലായ്മ എന്താണെന്ന് അറിഞ്ഞ് ആ കുടുംബത്തിൽ അതനുസരിച്ച് ഹാൻഡിൽ ചെയ്ത് പോകുന്ന ആളാണ് ശ്രീജ. അപ്പോൾ വേദ അന്ന് വക്കീൽ ഓഫീസിൽ പോയിട്ട് വന്നപ്പം ശ്രീജ ആ വീട്ടിലെല്ലാവർക്കും ആകെ ഒരു ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ശ്രീജയെ ചെന്ന് നോക്കിയപ്പോൾ ശ്രീജേട്ടത്തി കരയാണ്. അപ്പോൾ വേദ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ മാഷും വിക്രമും ഫുഡ് കഴിക്കാൻ വേണ്ടി അത്താഴം കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ആ വിഷയം വീണ്ടും കപ്പയുടെ ഒരു പ്രശ്നത്തിൽ വീണ്ടും കുത്തി പൊക്കിയിടാണ്. അപ്പോൾ നമ്മുടെ നന്ദിനിക്കൊരു പ്രത്യേകതയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു വഴക്ക് അങ്ങോട്ട് കുത്തിത്തിരിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ പതുക്കെ അവരെ പുറകെ, അതെ ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ അമ്മേ, എനിക്ക് അപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞൊരു നമ്പറിട്ട് വരകം. അത് സ്ഥിരം ഒരു തുറുപ്പ് ചീട്ടാണ് നമ്മുടെ നന്ദിനിയുടേത്. പക്ഷേ ഇതിനെല്ലാം ഒത്താശ നിന്നു കൊടുക്കുന്നത് നമ്മുടെ വിനായകനാണ് കേട്ടോ. വിനായകൻ സ്വന്തം അച്ഛനാണെന്നോ അമ്മയാണെന്നോ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പുകളാണ് എന്നൊരു കൺസിഡറേഷൻ പോലും വിനായകനില്ല. സ്വന്തം കാര്യം നോക്കുക, കുറച്ച് പണം സമ്പാദിക്കുക, സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എന്നുള്ളൊരു ടെൻഡൻസിയാണ് വിനായകനും. അപ്പോൾ ആ ഒരു സാധനത്തിന് പറ്റിയൊരു കുടിത്തിരിപ്പ് പിടിച്ച സാധനം തന്നെയാണ് കെട്ടിയോളായിട്ട് കിട്ടിയിരിക്കുന്നത്. ആരാ? നമ്മുടെ നന്ദിനി. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ വക പുകയായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രശ്നം ഇച്ചിരി ഗുരുതരമായ ടൈമിൽ നമ്മുടെ വേദ അങ്ങ് ഇടപെടുകയാണ്. അതായത് നന്ദിനിയേട്ടത്ത് കാരണമാണ് ഇപ്പം അച്ഛൻ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നും പറഞ്ഞ് വേദ പറയുന്നുണ്ട്. കാരണം മാഷ് രാവിലെ തന്നെ നമ്മുടെ വിശ്വത്തിനെ പൊക്കുന്നുണ്ട്. കാരണം തലേ ദിവസം കുടിച്ചിട്ട് വന്ന് റൂമിൽ വന്നതും ശ്രീജ കുറേ കാര്യങ്ങളൊക്കെ സങ്കടം കൊണ്ട് പറഞ്ഞും അതിനെതിരെയായിട്ട് വിശ്വം ശ്രീജനെ തല്ലിയൊക്കെ ചെയ്തു. പക്ഷെ ആരും തന്നെ അന്നേരം ആ രാത്രിയിൽ, കാരണം വിശ്വത്തിൻ്റെ അടുത്ത് അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വബോധം ഇല്ലല്ലോ, കുടിച്ച് നിൽക്കുകയല്ലേ. അതുകൊണ്ട് മാഷ് വെയിറ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെയാണ് നമ്മുടെ വിശ്വത്തിനെ പൊക്കണത്. എന്നിട്ട് വിശ്വത്തിന് നല്ല താക്കീത് കൊടുക്കണം, മേലാൽ നിൻ്റെ കയ്യിലെ ഹുങ്ക് ശ്രീജയുടെ അടുത്ത് കാണിക്കരുത് എന്ന് പറഞ്ഞ് തന്നെ നല്ല മാഷ് നല്ല ഡോസ് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വേദ കുറച്ച് ഡയലോഗ് മാസം അടിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നന്ദിനി ഏട്ടത്തിയോട്. കാരണം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയതും വിശ്വേട്ടൻ ഒരു സമ്പാദ്യം പോലും വീട്ടിൽ കൊണ്ട് തരാണ്ട് മൂക്കുമുട്ടം തിന്നണു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചതും, പിന്നെ നമ്മുടെ വിനായക ഏട്ടനും അച്ഛനും മാത്രമേ ഈ കുടുംബത്ത് പൈസ കൊടുക്കുന്നുള്ളൂ ചിലവിനും മറ്റും എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയത് നമ്മുടെ നന്ദിനിയാണെന്നും നമ്മുടെ വേദ പറയുന്നുണ്ട്. അങ്ങനെ വിനായകനിട്ടും വിശ്വത്തിനിട്ടും നന്ദിനിക്കിട്ടുള്ളതെല്ലാം നമ്മുടെ മാഷ് കൊടുത്ത് താക്കീത് ചെയ്ത് നിർത്തുകയാണ്. എന്നിട്ട് പിന്നെയും റൂമിലോട്ട്, കാരണം മാഷ് നിന്നതുകൊണ്ട് നമ്മുടെ നന്ദിനിക്ക് മാസ ഡയലോഗുകളൊന്നും അടിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ നന്ദിനി കോട്ട കയറി അടിച്ചേനെ. പക്ഷേ വേദ നല്ല രീതിയിലേക്കിട്ട് നന്ദിനിക്കിട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് അഹങ്കരിച്ചൊന്നും പോണ്ട. അതുപോലെ തന്നെ കനകയും കമലയും നമ്മുടെ വിശ്വത്തിൻ്റെ അമ്മ കമലയും നല്ല രീതിയിൽ നന്ദിനിക്ക് നല്ല ഡോസ് കൊടുക്കുകയാണ്. കാരണം എത്ര പറഞ്ഞാലും ആ ഒരിത് നന്നാവില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നന്ദിനിയുടെ ഒരു ബ്ലഡിൽ അലിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ താക്കീത് ചെയ്ത് വിട്ടു. എന്നിട്ട് നന്ദിനിയും വിനായകനും റൂമിൽ പോയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ആ സമയത്ത് നമ്മുടെ നന്ദിനി വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ നിന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അധികം വലിയ ഡയലോഗൊന്നും അടിക്കാത്തത്, ഞാൻ ഒന്നും കൂടെ പോയി ഡയലോഗ് കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അവരെ നടുക്ക് നിന്നാടാണ്. ആ ടൈമിൽ നമ്മുടെ കമല നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. അതായത് നന്ദിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇനി എന്ത് കരുതിയാലും ശരി, അങ്ങനെ എന്ത് പറഞ്ഞാലും ശരി, നിൻ്റെ സ്വഭാവം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല നന്ദിനി എന്ന് പറഞ്ഞ് കമലയും നല്ലത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വേദയും നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനിക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേദ ഇങ്ങനെ വിക്രമിൻ്റെ റൂമിൽ ഇരിക്കുകയാണ്. അപ്പം വിക്രം വരികയാണ്, വേതാളം നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അതല്ല, നമ്മുടെ ശ്രീജേട്ടത്തിക്കും വിശ്വേട്ടത്തിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, വിശ്വേട്ടനെ ഒരു എൻഗേജ്ഡാക്കി നിർത്തണം. അതുപോലെ ശ്രീജേട്ടത്തിക്ക് സ്വയം ശ്രീജേട്ടത്തി ഒരു വേലക്കാരിയാണ് എന്നുള്ളൊരു തോന്നലാണ്, അതൊക്കെ മാറ്റണം. ശ്രീജേട്ടത്തിക്കും എന്തെങ്കിലുമൊക്കെ ഒരു നിലയും വിലയും വേണം. അതായത് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് അവർക്ക് രണ്ടുപേർക്കും അവരുടെ കുടുംബം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് വേദ പല പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. അപ്പം നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നാൾ താൻ എന്നോട് പറഞ്ഞത് എന്തൊക്കെ പുതിയ സംരംഭം വരാൻ പോണ, അതെനിക്ക് പായസം തരാൻ വേണ്ടി നമ്പർ ഇട്ടേണോ? ഇല്ല, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വിക്രം കൂടെ നിന്നോണം കേട്ടോ, സപ്പോർട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എന്തായാലും താൻ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെയാണ്. അപ്പോൾ അവിടെ ശ്രീകാര്യം ശ്രീനിവാസൻ വീട്ടിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോസ്റ്റ്മാൻ വരികയും അപ്പോൾ അയാളൊരു രജിസ്റ്റേർഡിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ആൾ വന്ന് ശ്രീനിവാസന്റെ അടുത്ത്, ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്ത് പറയുന്നുണ്ട്, സാറേ ഒരു രജിസ്റ്റേർഡ് വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ചെന്ന് ഒപ്പിട്ട് സൈൻ ചെയ്ത് ശ്രീകാര്യം ശ്രീനിവാസൻ വാങ്ങുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന് ആദ്യം അത് ടേബിളിന്റെ പുറത്തിട്ടു. അപ്പോൾ നമ്മുടെ സുധയും അതേപോലെ പുഴക്കരയും പറയുന്നുണ്ട്, ഇതെന്തോ വേദയുടെ വല്ല അതായത് നമ്മുടെ ചക്രപാണി സാറിന്റെ ഇതിൽ നിന്ന് വന്നേക്കുന്ന ഒരു കോടതി ഇതാണ്. അപ്പോൾ ഇനി വേദ എന്തെങ്കിലും പരിപാടി ആസൂത്രണം ചെയ്ത് ഇട്ടേക്കണാണോ സാറേ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മുടെ ശ്രീനിവാസൻ അത് പൊട്ടിച്ച് നോക്കുകയാണ്. പൊട്ടിച്ച് നോക്കുമ്പോൾ സംഭവം കോടതിയിൽ നിന്നൊരു ഇത് വന്നേക്കാണ്, വക്കീൽ നോട്ടീസ് വന്നേക്കണേണ്. അതായത് നമ്മുടെ തേരാട്ടിൽ ശ്രീധരൻ 2022 നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ ഒരു സമരപ്പന്തലിൽ ഒരു പ്രശ്നങ്ങളുണ്ടാക്കി 5 പേരുടെ മരണത്തിന് ഇടയാക്കി. ആ സംഭവം എല്ലാ തെളിവുകളോടും കൂടി നമ്മുടെ ശ്രീധരൻ അത് കോടതിയിലെത്തി സ്വമേധയാ കേസ് കൊടുത്തേക്കാണ്. അപ്പോൾ അതിനെതിരെയായിട്ട് നമ്മുടെ വേദയാണ് ആ കേസ് വാദിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെതിരെ ശ്രീകാര്യ ശ്രീനിവാസന് നോട്ടീസ് അയക്കുന്നതിന്റെയാണ് ഈ രജിസ്റ്റേർഡായിട്ട് വന്നത്. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നു എന്നുള്ളത് അറിയുമ്പോഴത്തേക്ക് ശ്രീകാര്യം ശ്രീനിവാസനൊരു ഭയമൊക്കെ ഉണ്ട്. കാര്യം വേദയാണല്ലോ, അത് എഴുതിത്തള്ളാനും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസൊക്കെ വായിക്കുന്നത് ചക്രപാണിയാണ്. പിന്നെ തനിക്കെതിരെയായിട്ട് ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളൊരു ഇത് ശ്രീകാര്യ ശ്രീനിവാസൻ ആലോചിക്കുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു വക്കീൽ ഓഫീസിൽ ആരാണോ കേസ് കൊണ്ട് കൊടുക്കുന്നതും അവർക്ക് ഫീസ് കൊടുക്കുന്നതും അവരെ കേസ് വാദിക്കും. അതിപ്പം ഇന്ന ആൾ എന്നുള്ളതില്ല. അപ്പോൾ ആ പേരിലാണ് ചക്രപാണി ഈ കേസ് ഏറ്റെടുത്തതും നമ്മുടെ വേദേനെ തന്നെ അത് ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചതും. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളൊക്കെ നടന്നു വരികയാണ്. അപ്പം ശ്രീകാര്യം ശ്രീനിവാസൻ ഒരു ഭയമൊക്കെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ അടുക്കളയിൽ വരികയാണ്. അപ്പോൾ വരുമ്പോൾ നമ്മുടെ ശ്രീജയും നന്ദിനിയും കൂടെ സംസാരിക്കുകയാണ്. നന്ദിനി ചെന്ന് ശ്രീജയുടെ അടുത്ത് പതുക്കെ സോപ്പൊക്കെ ഇടുകയാണ്. അതേ ശ്രീജേട്ടത്തി, ഞാനൊന്നും കൊണ്ടല്ല, വിശ്വേട്ടൻ ഒരു ജോലിക്കൊക്കെ പോയി ശ്രീജേട്ടത്തിനെയൊക്കെ സംരക്ഷിക്കണം എന്നുള്ള മനസ്സിലുള്ള ഒരു ടെൻഡൻസി കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, വേറൊന്നും കരുതല്ല. അപ്പോൾ ശ്രീജ പറയും, നന്ദിനി ആ വിഷയം ഇനി സംസാരിക്കണ്ട, കാര്യം അത് ഇനി വിട്ടേരേന്ന് പറയുന്നുണ്ട്. എനിക്കിതൊന്നും ഒരു വലിയ ഇതായിട്ട് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇതൊക്കെ ഞാൻ അനുഭവിക്കാൻ യോഗ്യയുള്ളവളാണ്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഒരു പരാതി എനിക്കില്ല എന്ന് പറഞ്ഞ് ശ്രീജ സ്വയം സമാധാനപ്പെടുന്നു. ആ സമയത്താണ് നമ്മുടെ വേദ കടന്നു വന്നിട്ട്, ശ്രീജേട്ടത്തി ഒരു 10 മിനിറ്റ് കൊണ്ട് വേഗം ഒന്ന് റെഡി ആവണം, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം നമ്മുടെ നന്ദിനി ആലോചിക്കണേ, എങ്ങോട്ടാണ് പോണേ, അതൊക്കെ വാ നമുക്ക് പറയാം, പോവാം. പക്ഷേ നന്ദിനിയുടെ അടുത്തല്ല, ശ്രീജയുടെ അടുത്താണ് പറയുന്നത്. അപ്പോൾ ശ്രീജയും ചോദിക്കുന്നുണ്ട്, എവിടെയാണ് വേദ പോവേണ്ടത്? അപ്പോൾ പറയും, ശ്രീജേട്ടത്തി ഒന്ന് റെഡിയാവുന്നേ, ഒന്ന് വാന്നേ, ഇവിടെ നമുക്ക് പലതുമൊക്കെ കാണിക്കാനുണ്ട്, വാന്നേ എന്ന് പറഞ്ഞ് ആ റെഡിയാവാനായിട്ട് ശ്രീജേനെ വിട്ടിട്ട് ഞാൻ വേഗം റെഡിയായി വരും, വേഗം പറഞ്ഞേ ശ്രീജേട്ടത്തി എന്ന് പറഞ്ഞ് നന്ദിനി പോവാ, അല്ല വേദ അങ്ങോട്ട് അകത്തോട്ട് കയറി പോവാണ്. അപ്പോൾ ശ്രീജ ഉടൻ തന്നെ ചെയ്തുകൊണ്ടിരുന്ന അടുക്കളയിലെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ നമ്മുടെ നന്ദിനി പുറകെ നടന്ന് ചോദിക്കുകയാണ്, ശ്രീജേട്ടത്തി എങ്ങോട്ടാണ് ഈ വേദ കൊണ്ടുപോകണത്, എങ്ങോട്ടാണ് നിങ്ങൾ പോണത് എന്നുള്ള രീതിയിൽ പുറകെ നടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നന്ദിനിക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ലല്ലോ, എന്താണ് ഏതാണ് എന്നറിയാണ്ട് നന്ദിനിക്ക് ഒരു ഇരിക്കപ്പുറതിയേ ഇല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഏകദേശം വരുന്ന പ്രൊമോസ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ വീഡിയോ കാണുക. അതോടൊപ്പം ഇനി വരുന്ന ആഴ്ച വരുന്ന അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത് ഇതേ തുടർന്ന് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ നമ്മുടെ വിക്രമിനെ ഈ കാര്യം ഇങ്ങനെ വേദ കോടതി നോട്ടീസ് അയക്കുകയും അപ്പോൾ വിക്രം വന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വേദയുടെ അടുത്ത്, ഇത് നീ വിചാരിക്കും പോലെയുള്ള കളിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ വരുന്ന ഒരു ഇൻട്രോ പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മുടെ വിനായകൻ്റെ അടുത്ത് ഇന്ന് വൈകിട്ട് നന്ദിനിയുടെ ആലം നമ്മുടെ വേദയുടെ ഓഫീസ് അറിയാലോ, വക്കീൽ ഓഫീസ്, അവിടോട്ടൊന്ന് വിനായകേട്ടൻ വരണം 5 മണിയാകുമ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നത് എന്താണ് വേദ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, വാന്നേ ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ്, കുറച്ചൊന്നും അല്ലല്ലോ ചെയ്തു വെച്ചേക്കുന്നത്, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ വിനായകേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാനാണെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറന്നു പോകരുത് കേട്ടോ. അതോടൊപ്പം നമ്മുടെ SumiMufas Tasty Kitchen എന്ന ഈ കുഞ്ഞു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care.